ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, കുരുവട്ടൂർ നൗഷാദ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ സംഘടനകൾക്കോ അതുപോലെ നമ്മുടെ ഉസ്താദുമാർക്കോ സമസ്തക്കോ ഒന്നും ആത്മീയതയില്ല, ഷെയ്ഖില്ല, മശായിഖന്മാരെ വഴിയില്ല, അതൊക്കെ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കാണ് തസവൂഫ് ഉള്ളത്, ആത്മീയത ഉള്ളത്, നിങ്ങൾക്ക് തസവൂഫ് സമ്മേളനം നടത്താനുള്ള യോഗ്യത പോലുമില്ല എന്നൊക്കെ പറയുന്ന നൗഷാദ്, ഇയാൾക്ക് എന്ത് തസവൂഫ് പറയാനുള്ള യോഗ്യതയാണുള്ളത്? ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയയിൽ പറയുന്നത് കാണാം, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. തസവ്വുഫ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അത് അദബാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ അദബാണ്. ഉസ്താദുമാരോടുള്ള അദബ്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനോടുള്ള അദബ്, ഇങ്ങനെ ഏത് കാര്യങ്ങളോടുമുള്ള ആ അദബാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് നമുക്കറിയാം. അതാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. എന്നാൽ ഈ കുരുവട്ടൂർ നൗഷാദിന് എന്ത് അദബാണുള്ളത്? തന്റെ ഉസ്താദിനെ വരെ ഭീഷണിപ്പെടുത്തിയ ആളാണ് ഈ നൗഷാദ്. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം. അദ്ദേഹം ഉസ്താദിനെ, ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ നോണ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. സുലൈമാൻ ഉസ്താദ് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
നൗഷാദ് ഇപ്പം എന്ത് പറഞ്ഞെന്ന് അവൻ ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പം ഞാൻ എന്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശോനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തി. ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്, വരാഞ്ഞാൽ രണ്ടാവുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാൾ തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അവന്റെ വർത്തമാനത്തിൽ എനിക്കൊരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു ഹസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല.
ഇതാ പരിപാടി നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരുടെ കുരുവട്ടൂർ ഷെയ്ഖിന്റെ ഒരു ദർസ് പരിപാടിക്ക്, ഏതോ ഒരു പരിപാടിക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ ക്ഷണിക്കുക. എന്ത് പറഞ്ഞിട്ടാണ് ക്ഷണിക്കുന്നത്? എ പി ഉസ്താദ് വരുന്നുണ്ട്, താജുൽ ഉലമ വരുന്നുണ്ട്. എന്നാൽ താജുൽ ഉലമ എ പി ഉസ്താദ് വന്നിട്ടുണ്ടോ? ഇല്ല. പച്ചക്കളവ് പറയാം. എന്നിട്ട് സമസ്ത രണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഭീഷണി മുഴക്കുക. ആരോട്? തന്നെ താനാക്കി മാറ്റിയ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ഉസ്താദിന് മുമ്പിൽ ഭീഷണി മുഴക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ സ്വാത്വികനായ ഉസ്താദിനെ ഇത്രയധികം നിസാരപ്പെടുത്തുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്ത ഈ ഷെയ്ഖാണോ ഈ കുരുവട്ടൂർ നൗഷാദാണോ? ഇയാൾ അംഗീകരിക്കുന്ന കുരുവട്ടൂർ ഷെയ്ഖാണോ? ഷെയ്ഖും തസവുഫും ഇതാണോ തസവുഫ്? ഏറ്റവും പ്രധാനം തന്റെ ഉസ്താദിനെ അംഗീകരിക്കുക എന്നുള്ളതല്ലേ? ഇത് പറയുമ്പോൾ നൗഷാദിനൊന്ന് പറയാനുണ്ട്, നിങ്ങൾ 1989 ഉസ്താദിനെ തെറ്റിച്ച് പോന്നില്ലേ? ഇല്ല.
പോന്നിട്ടില്ല. ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ എല്ലാ കുരുത്തവും പൊരുത്തവും ബഹുമാനപ്പെട്ട താജുൽ ഉലമക്ക് ഉണ്ടായിരുന്നു. അതുപോലെ സുൽത്താനുലമക്കും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉസ്താദുമാർ ആരും തന്നെ കുരുത്തക്കേട് വാങ്ങിയവരല്ല. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ വഫാത്താകുന്ന സമയത്ത് അന്ത്യാഭിലാഷം എന്തായിരുന്നു? സമസ്ത ഒന്നാവണമെന്നായിരുന്നു. നമ്മിൽ നിന്ന് കുറച്ച് ആളുകൾ പോയിട്ട് കാന്തപുരത്തിനെ കാണണമെന്ന് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ അന്ത്യാഭിലാഷം പ്രകടിപ്പിച്ചു എന്ന് ചന്ദ്രികയിൽ അബ്ദുറഹ്മാൻ കല്ലായി ലേഖനം എഴുതി നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമക്കോ നമ്മുടെ ഉസ്താദുമാർക്ക് ആർക്കും തന്നെ അവരുടെ ഉസ്താദുമാരുടെ കുരുത്തക്കേടോ പൊരുത്തക്കേടോ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ നൗഷാദിന് അങ്ങനെയല്ല. നൗഷാദിന് എല്ലാ കുരുത്തക്കേടും വാങ്ങിയിട്ടുണ്ട്. സ്വന്തം ഉസ്താദിനെ വരെ ഭീഷണിപ്പെടുത്തി കബളിപ്പിച്ച് ഇങ്ങനെയൊക്കെ കാണിച്ച ആളാണ് ഇപ്പോൾ ഷെയ്ഖും ത്വരീഖത്തും മശായിഖമാരെ വഴിയും പറയുന്നത്. അതുകൊണ്ടാണ് ഈ നൗഷാദിന്റെ ഒരു വാക്കും മുസ്ലിം ലോകം, സുന്നി ലോകം മുഖവിലക്കെടുക്കാത്തത്. പിന്നെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ, പല വിഷയങ്ങളും കബളിപ്പിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടി വരും എന്നല്ലാതെ ഇദ്ദേഹത്തിന്റെ വാക്കിന് യാതൊരു വിലയും സുന്നി ലോകം കൽപ്പിക്കുന്നില്ല. എന്തുകൊണ്ട്? ഉസ്താദുമാരെ വില വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് ഏറ്റവും അടിസ്ഥാനം. അത് നഷ്ടപ്പെട്ടു പോയാൽ, ഉസ്താദുമാരുള്ള അദബ് നഷ്ടപ്പെട്ടാൽ പിന്നെ പോയി, എല്ലാം പോയി. അതുകൊണ്ട് ഇദ്ദേഹത്തിൽ പെട്ടുപോയ ആളുകൾ വേഗം തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.